ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫാൻസി ഡ്രസ്സ് കലാകാരനായ നരേന്ദ്രമോദി ബീഹാറിലെ പാറ്റ്നയിൽ പോയി നടത്തിയ പുതിയ വേഷം കെട്ടലിനും നാടകത്തിനും മുപ്പത്തിയാറ് സെക്കൻഡുള്ള ഒരു വീഡിയോയിലൂടെ സോഷ്യൽ മീഡിയ മറുപടി നൽകുന്നുണ്ട്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ മുപ്പത്തിയാറ് സെക്കൻഡ് ഈ രാജ്യത്തിന് മറക്കാനുള്ളതല്ല, പിന്നെയും പിന്നെയും ഓർക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്കുറപ്പിച്ച് പറയാം, നരേന്ദ്രമോദി സിക്കുകാരുടെ വേഷം കെട്ടിയാലും ഗുരുദ്വാര സന്ദർശിച്ച് ചപ്പാത്തി പരത്തിയാലും പരിപ്പ് കറി ഇളക്കിയാലും ആ പരിപ്പ് കറിയും ചപ്പാത്തിയും അവിടെ എത്തിയ കുറച്ചാളുകൾക്ക് വിളമ്പിക്കൊടുത്താലുമൊന്നും സിക്കുകാർക്ക് കഴിഞ്ഞുപോയത് മറക്കാനാകില്ല. നിർദ്ദയം അവരെ ഡൽഹിയിലെ തെരുവുകളിലടക്കം തല്ലിച്ചതച്ചത്, നിരപരാധികളായ എത്രയോ കർഷകർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്, പോരാട്ടത്തിൻ്റെ ആ ഭൂമികയിൽ നിന്ന മനുഷ്യരെ നോക്കി പാർലമെന്റിനകത്ത് അവർ തീവ്രവാദികളാണ് എന്ന് ഒരു ലജ്ജയുമില്ലാതെ ഈ മനുഷ്യൻ വിളിച്ചു പറഞ്ഞത്, അതൊക്കെ അത്ര പെട്ടെന്ന് സിക്കുകാർക്ക് മറക്കാനാകുമോ? നരേന്ദ്രമോദി ബീഹാറിലെ പാറ്റ്നയിൽ പോയി അവിടെ കുറച്ച് സിക്കുകാരുള്ളത് കൊണ്ട് അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച് കളയാമെന്ന ചിന്തയിൽ വേഷം കെട്ടിയാടുമ്പോൾ അതുകണ്ട് ഈ രാജ്യത്തെ സിക്കുകാർ മുഴുവൻ നരേന്ദ്രമോദിയുടെ ഫാൻസായി മാറുമെന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ഇതിനെ വെറുമൊരു ഫാൻസി ഡ്രസ്സായി മാത്രം കാണാനേ സിക്കുകാരും ഈ രാജ്യത്തെ ജനാധിപത്യ ബോധമുള്ള മനുഷ്യരും തയ്യാറാവുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഹരിയാനയിലെയും പഞ്ചാബിലെയും തെരഞ്ഞെടുപ്പ് വരുന്നു, അതുകൊണ്ടാണ് ഈ വേഷം കെട്ടലൊക്കെ. നാനൂറ് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞു നടന്നിട്ട് ഇരുന്നൂറ് സീറ്റ് തികയ്ക്കാൻ bjp പെടാപ്പാട് പെടുകയാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ് പാറ്റ്നയിൽ പോയി നടത്തിയ ഈ വേഷം കെട്ടൽ. പാറ്റ്നയിലാണെങ്കിൽ തെരഞ്ഞെടുപ്പ് ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലാണ്. അവിടെയാണ് രണ്ട് ദിവസം തങ്ങി ഈ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെയുള്ള സിഖ് സമൂഹത്തിന് ഒരു സന്ദേശം കൊടുക്കുകയാണ് നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത്. പക്ഷേ കർഷക സമരത്തിൻ്റെ കാലത്ത് സിഖ് സമുദായാംഗങ്ങളെ നിർദ്ദയം തല്ലിച്ചതച്ച നരേന്ദ്രമോദിക്ക്, അവരെ തീവ്രവാദികളെന്ന് വിളിച്ചാക്ഷേപിച്ച നരേന്ദ്രമോദിക്ക്, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാതെ കടുംപിടുത്തം പിടിച്ച നരേന്ദ്രമോദിക്ക്, കർഷകദ്രോഹത്തിൻ്റെ അങ്ങേയറ്റം വരെ പോയ ഒരു പ്രധാനമന്ത്രിക്ക് ഇങ്ങനെ വേഷം കെട്ടിയാടിയാൽ ആ സമുദായത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ള ഉപദേശം കൊടുത്തത് ആര്? നരേന്ദ്രമോദിയുടെ ഈ ഫാൻസി ഡ്രസ്സിൽ ഒരു അത്ഭുതമൊന്നുമില്ല. അദ്ദേഹം എല്ലായിടത്ത് പോയാലും അതിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് വേഷം മാറും, പിന്നെ അവരുടെ ആളായി അങ്ങ് മാറും. മുസ്ലിങ്ങളെ ഒരു വശത്ത് തെറി വിളിക്കും, അപ്പുറത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ചെന്ന് നിന്ന് അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് സംസാരിക്കും. എന്നിട്ട് പിന്നെയും അപ്പുറത്ത് പോയി അവരെ തെറി വിളിക്കും. എല്ലാവരോടും അത് തന്നെയാണ് കാട്ടുന്നത്.
കർഷകർ അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡൽഹിയിലെ തെരുവീഥികളിൽ പോരാട്ടത്തിനിറങ്ങിയപ്പോൾ അവരോടൊന്ന് ചർച്ച നടത്താൻ പോലും തയ്യാറാകാത്തയാളാണ് ഈ പ്രധാനമന്ത്രി. എന്നിട്ട് ഞാൻ സിഖുകാരുടെ കൂടെയാണ് എന്ന് വരുത്തി തീർക്കാൻ ചപ്പാത്തി പരത്തുന്നു, പരിപ്പ് കറി ഇളക്കുന്നു, അത് വിളമ്പിക്കൊടുക്കുന്നു. മോദിയുടെ പരിപ്പിളക്കം സിഖുകാർ എന്നുള്ളത് ഉറപ്പായത് കൊണ്ടാണ് ഈ പരിപ്പ് കറി ഇളക്കലൊക്കെയായി നരേന്ദ്രമോദി വേഷം കെട്ടിയാടുന്നത്. ഹരിയാനയിൽ കഴിഞ്ഞ തവണ പത്തിൽ പത്തും നേടിയ മോദിക്കും ബി ജെ പിക്കും ഇത്തവണ അഞ്ച് സീറ്റ് പോലും നേടാൻ കഴിയില്ല എന്നതാണ് അവസ്ഥ. ദയനീയമായ പ്രകടനമായിരിക്കുമെന്ന് ഉറപ്പാകുന്നു. പഞ്ചാബിലാണെങ്കിൽ കഴിഞ്ഞ തവണ നേടിയ രണ്ട് സീറ്റ് പോലും നേടാൻ കഴിയാത്ത അവസ്ഥയാണ്. അവിടെ പൂജ്യമായി പോകുമെന്നുള്ള ആശങ്കയുണ്ട് ബി ജെ പിക്ക്. അതുകൊണ്ടാണ് ഈ പരിപ്പിളക്കലും ചപ്പാത്തി പരത്തലും ഒക്കെയായി നരേന്ദ്രമോദി ഇങ്ങനെ കളം പിടിക്കാൻ ശ്രമിക്കുന്നത്. ശരിക്കും ഈ സിഖുകാരോട് അത്ര വലിയ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ സിഖ് ഭൂരിപക്ഷമുള്ള പല മേഖലകളിലും നരേന്ദ്രമോദി ഇതിനകം തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി പോയിരുന്നു. അവിടെ ഒന്നും ഈ വേഷം കെട്ടിയാടൽ നടത്തിയില്ല സിഖുകാരെ. ഇനിയാണ് സിഖുകാർക്ക് ഭൂരിപക്ഷമുള്ള മേഖലകളിൽ വോട്ടെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ വേഷം കെട്ടൽ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇനിയിപ്പോൾ സിഖുകാരെ സ്വാധീനിച്ചേ പറ്റൂ. ഡൽഹിയിൽ അവർ നിർണായകമാണ്, ബീഹാറിലെ പല മേഖലകളിലും അവർ നിർണായകമാണ്, പശ്ചിമ ബംഗാളിൽ ഇനി വോട്ടെടുപ്പാൻ നടക്കാനിരിക്കുന്ന ചിലയിടങ്ങളിൽ അവർ നിർണായകമാണ്, ജമ്മു കാശ്മീരിന്റെ ചില ഭാഗങ്ങളിൽ അവർ നിർണായകമാണ്, പഞ്ചാബിൽ നിർണായകമാണ്, ഹരിയാനയിൽ നിർണായകമാണ്, ചണ്ഡീഗഡിൽ നിർണായകമാണ്. അപ്പോൾ അവരുടെ വോട്ടുറപ്പിച്ചാലേ മതിയാകൂ എന്ന ഒരവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായി ഈ വേഷം കെട്ടിയാടലുകൾ ഉണ്ടാകും. പക്ഷേ അത്ര പെട്ടെന്ന് മറക്കാവുന്നതാണോ അവരോട് ഈ നരേന്ദ്രമോദി കാട്ടിയ ക്രൂരത? എന്നിട്ട് അവരെ പറഞ്ഞു പറ്റിച്ചില്ലേ? അവർ സമരമൊക്കെ അവസാനിപ്പിച്ചു, ഉറപ്പുകളൊക്കെ നൽകിയിട്ട് എന്തായി? ആ ഉറപ്പുകളൊന്നും പാലിച്ചില്ല. പിന്നീട് സമരവുമായി രംഗത്തെത്തിയ അവരെ വഴിയിൽ തടഞ്ഞില്ലേ? അതിക്രൂരമായി പിന്നെയും ആട്ടിയോടിച്ചില്ലേ? എത്ര സിഖുകാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത് ഈ പോരാട്ടത്തിനിടയിൽ? അതൊക്കെ ഒന്ന് ഓർമ്മിക്കണ്ടേ ഈ വേഷം കെട്ടുന്നതിനിടയിൽ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന പദവിയും കൊടുത്ത് മൂന്ന് സാറന്മാരെ ഡൽഹിയിൽ ഇങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്തിനാണാവോ? പോളിംഗ് ദിനത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ തന്നെ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസത്തിന്റെ ദൃശ്യങ്ങൾ ഈ രാജ്യമൊട്ടാകെ ചർച്ചയാകുമ്പോഴും അവർ ഒരക്ഷരം മിണ്ടുന്നില്ല. ഹൈദരാബാദിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ മാധവീലത സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച അന്നു മുതൽ കാപട്യത്തിന്റെ ആൾരൂപമാണ് താനെന്ന് സ്വയം വിളിച്ചു പറയുന്ന തരത്തിലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ. അവർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളും വർഗീയ ചുവയുള്ള ഇടപെടലുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവർ ഒരു ചുക്കും ചെയ്തില്ല. അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ പോളിംഗ് ദിനത്തിൽ പോളിംഗ് ബൂത്തിൽ ചെന്ന് അവിടെ ഊഴം കാത്തിരിക്കുന്ന മുസ്ലിം സ്ത്രീകളെ അപമാനിക്കാനും അവരുടെ ആധാർ കാർഡടക്കം പിടിച്ചു വാങ്ങി പരിശോധിക്കാനും ഇവർക്കാരനുമതി കൊടുത്തു?
പോളിംഗ് ദിനത്തിൽ കാട്ടിക്കൂട്ടുന്ന ഈ വൃത്തികെട്ട പരിപാടിക്കെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണ്ടേ? നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് സത്യത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ലജ്ജിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഒരു സ്ഥാനാർത്ഥിക്ക് പോളിംഗ് ബൂത്തിൽ കയറാം, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അവർക്ക് പ്രിസൈഡിംഗ് ഓഫീസറോട് ചൂണ്ടിക്കാട്ടാം. അത് അവിടെയും പരിഹാരമുണ്ടായില്ലെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇക്കാര്യം അറിയിക്കാം. അവിടെയും പരിഹാരമുണ്ടായില്ലെങ്കിൽ മേലിലേക്ക് പോകാം. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു അവകാശം ഒരു സ്ഥാനാർത്ഥിക്കുണ്ട്. പക്ഷേ പോളിംഗ് ബൂത്തിൽ ക്യൂ നിൽക്കുന്ന വോട്ടർമാരുടെ അടുത്ത് ചെന്ന് അവരുടെ സ്ലിപ്പ് പരിശോധിക്കാനും അവരോട് ഐഡന്റിറ്റി കാർഡ് ചോദിക്കാനും അവരുടെ ആധാർ കാർഡിലെ ഫോട്ടോ ഒത്തു നോക്കാനുമുള്ള അധികാരം ഒരു സ്ഥാനാർത്ഥിക്കില്ല. നമ്മുടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിലും ആർക്കൊക്കെ പോളിംഗ് ബൂത്തിൽ എന്തൊക്കെ ചെയ്യാമെന്ന് വിശദീകരിക്കുന്ന ഭാഗത്തുമൊക്കെ അക്കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ മാധവീലത എന്ന് പറയുന്ന സ്ത്രീ ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അവർ മുസ്ലിം സ്ത്രീകളുടെ അടുത്ത് ചെന്ന് ആധാർ കാർഡ് ചോദിക്കുന്നു, എന്നിട്ട് ആധാർ കാർഡിലെ ഫോട്ടോയും അവരുടെ മുഖവുമായി അങ്ങോട്ട് ഒത്തുനോക്കുന്നു. ഇതൊക്കുന്നില്ലല്ലോ, ഈ ഫോട്ടോയിലുള്ള മുഖമാണെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് അവർ അവിടെ വെച്ച് അഭിപ്രായം പറയുന്നു. ആക്ഷേപിക്കുകയാണ് അവിടെ വോട്ട് ചെയ്യാനിരിക്കുന്ന മുസ്ലിം സ്ത്രീകളെ. ഈ മാധവീലത തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മുസ്ലിം സ്ത്രീകളുടെ ഇതുപോലെ പർദ്ദയൊക്കെ ഇട്ട സ്ത്രീകളുടെ അടുത്ത് ചെന്ന് നിന്ന് കരഞ്ഞ് കാല് പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെയും നമ്മൾ കണ്ടു. അവരൊരു നർത്തകിയൊക്കെയാണ്, പ്രൊഫഷണൽ നർത്തകിയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അഭിനയം അവർക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. ഈ സ്ഥാനാർത്ഥിയായതിൻ്റെ അന്ന് മുതൽ കാട്ടിക്കൂട്ടുന്നത് അതൊക്കെ തന്നെയാണ്. നമ്മൾ ആ മസ്ജിദിന് നേരെ അമ്പെയ്യുന്ന തരത്തിലുള്ള അവരുടെ ആക്ഷനുമൊക്കെ കാണുകയും രാജ്യം വലിയ തോതിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തതാണ്. അപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രം ഒന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിലിരുന്നു. തനി വർഗീയത, പച്ചയ്ക്ക് വർഗീയത പറയുന്ന കാപട്യക്കാരായ കുറേ സ്ഥാനാർത്ഥികളെ നമ്മൾ സൂക്ഷ്മമായി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ നിരീക്ഷിച്ചിരുന്നു. ആ കാപട്യക്കാരുടെ പട്ടികയിൽ ഈ നരേന്ദ്രമോദിയും ആ ഗണത്തിലുള്ള ആളുകളുമൊക്കെ കഴിഞ്ഞാൽ ഈ രണ്ടാം നിരയിൽ പ്രഥമ സ്ഥാനം കൊടുക്കാവുന്ന ഒരാളാണ് ഈ മാധവീലത.